നമ്മൾ ഓരോ യുദ്ധത്തിൽ നിന്നും ഓരോ രാജ്യവും പഠിക്കുന്നുണ്ട്. റഷ്യ ഉക്രൈൻ വാറിൽ നിന്ന് ഭാരതം പഠിക്കുകയും നമ്മുടെ പ്രിപ്പറേഷൻസ്, നമ്മുടെ ഡോക്ട്രിൻസ് മാറ്റി എഴുതുകയും, എഴുതേണ്ട പോരായ്മകളുള്ള വൾണറബിലിറ്റീസ് ഉള്ള ഭാഗങ്ങൾ മാറ്റി എഴുതുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ അഗ്നിയുടെ കഥയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന GBU bunker buster bomb delivery ചെയ്യാനായിട്ട് അമേരിക്കയിൽ നിന്ന് B-2 bomber വന്ന് ഇതുകൊണ്ട് ഇട്ടിട്ട് അവർ തിരിച്ച് അമേരിക്കയ്ക്ക് പോയി എന്നാണ് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എത്ര റീഫ്യൂലിംഗ് നടന്നു, എന്തുമാത്രം ചിലവുള്ള കാര്യമാണ്. നേരെ മറിച്ച് ഈ അഗ്നി 5-നെ ബങ്കർ ബസ്റ്റർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈപ്പോത്തറ്റിക്കലി, എന്നിട്ട് നമ്മളിത് അമേരിക്കയ്ക്ക് വിൽക്കുക എന്ന് വിചാരിക്കുക, ഹൈപ്പോത്തറ്റിക്കലി ചുമ്മാ അമേരിക്കയ്ക്ക് ഈ ബോംബ് ഇറാനിലെ, അല്ല ഈ മിസൈൽ ഇറാനിലേക്ക് വിടുക, കൃത്യമായ 1 മീറ്റർ സ്ക്വയർ പ്രിസിഷനിൽ ഈ സാധനം പോയി വീഴും. കൃത്യമായ പ്രിസിഷനിൽ ഈ സാധനം പോയി വീഴും. പിന്നെ ഇതിന് വേറെ ഒരു സംഗതിയും ഒരു സെക്യൂരിറ്റി ഒരുക്കണ്ട, റീഫ്യൂലിങ് വേണ്ട. ഇത് അങ്ങനെയുള്ളൊരു പഠനമാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് നമ്മൾ ആ ഒരു അമേരിക്കയുടെ ഓപ്പറേഷനിൽ നിന്ന് കണ്ട് അതിൻ്റെ പോരായ്മ തിരിച്ചറിഞ്ഞ് അതിലും കുറച്ചുകൂടെ എഫക്റ്റീവായിട്ടുള്ള ഒരു രീതി നമ്മൾ ചെയ്യുകയാണ്.